Thiruvananthapuram വെഞ്ഞാറമൂട്ടിൽ ഇന്നലെ നാടിനെ മുഴുവൻ നടുക്കിയ കൊലപാതക പരമ്പരയാണ് നടന്നത്. 23-കാരനായ അഫാൻ എന്ന യുവാവ് പിതൃമാതാവിനെയും പിതൃ സഹോദരനെയും ഭാര്യയെയും സുഹൃത്തിനെയും സ്വന്തം സഹോദരനെയും അമ്മയെയുമാണ് ആക്രമിച്ചത്. ഇതിൽ അമ്മയൊഴികെ മറ്റ് 5 പേരും ദാരുണമായി കൊല്ലപ്പെട്ടു. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നത് ഇപ്പോഴും അവ്യക്തമാണ്. പല പല കാരണങ്ങൾ ഇതിനായി പറയുന്നുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഈ പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നതിൽ വീട്ടുകാർക്ക് എതിർപ്പുണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താണ് ഇന്നലത്തെ പകൽ സംഭവിച്ചത്?
ഹലോ ഗായ്സ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇന്നലെ വൈകുന്നേരം മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെ നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നൊരു വാർത്തയാണ് venjaramoodu 23 വയസ്സായിട്ടുള്ള ഒരു പയ്യൻ 6 പേരെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. അതിൽ ആ ഒരു പയ്യൻ്റെ ഉമ്മയൊഴിച്ച് ബാക്കി എല്ലാവരും അതിക്രൂരമായിട്ട് തന്നെ കൊല ചെയ്യപ്പെട്ടു. ഉമ്മ ഹോസ്പിറ്റലിലാണുള്ളത്. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഈ ഒരു പയ്യൻ മയക്കുമരുന്നിന് അടിമയാണോ എന്നുള്ളതൊരു പ്രാഥമിക റിപ്പോർട്ട് ഇപ്പോൾ പോലീസിൻ്റെ പക്കൽ നിന്നും വന്നിട്ടുണ്ട്. എങ്കിൽ പോലും എന്താണ് ഇതിനൊരു കാരണം? കാരണം സ്വന്തം അനിയനായിട്ടുള്ള 13 വയസ്സായിട്ടുള്ള അനിയനെ പോലും വെറുതെ വിടാതെ അതിക്രൂരമായിട്ട് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ 5 പേരെ, അതായത് 6 പേരാണ് മൊത്തം. അതിൽ ഉമ്മ ഇപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിലെ ഹോസ്പിറ്റലിലാണ്. ബാക്കി ഈ 5 പേരെയും കൊലപ്പെടുത്തിയിരിക്കുന്നത് ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ്. ചുറ്റിക കൊണ്ട് തലക്കടിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഈ 23 വയസ്സ് പ്രായം എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് പക്വതയുള്ള ഒരു പയ്യനൊന്നും ആയിട്ടുണ്ടാവില്ല. ആ ഒരു പ്രായത്തിനിടയ്ക്ക് അവൻ ചെയ്ത, അല്ലെങ്കിൽ അവനെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് അവൻ കാട്ടിക്കൂട്ടിയ ആ ഒരു എന്താ പറയുക, കുരുതിയിൽ 5 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് അവൻ്റെ സ്വന്തത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് അവൻ ഇതേ രീതിയിൽ ക്രൂരത ചെയ്തിരിക്കുന്നത്. അവൻ സ്നേഹിച്ച പെൺകുട്ടി, അവൻ്റെ ഉമ്മ, അവൻ്റെ അനിയൻ, അതുപോലെ തന്നെ അവൻ്റെ വാപ്പാടെ ഉമ്മ, വാപ്പാടെ ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ്റെ ഭാര്യയും, ഇങ്ങനെ ഇവൻ്റെ എന്താ പറയുക, ഇവൻ്റെ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ് ഇവൻ ഈ ഒരു രീതിയിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള കാരണം നമുക്കിപ്പോഴും അറിയില്ല. മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ളതൊരു എന്താ പറയുക, ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഒരുപാട് കാരണങ്ങൾ നാട്ടുകാരെ തന്നെ പറയുന്നുണ്ട്. ഇവൻ പറയുന്നത് എന്തൊക്കെയോ ബാധ്യതകളുണ്ടായിരുന്നു. ഇവൻ്റെ വാപ്പ ഉള്ളത് പുറത്ത് സൗദിയിലോ മറ്റോ ആണ് പുള്ളി ഉള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ബാധ്യതകളുണ്ടായിരുന്നു. അവനൊരു പെൺ സുഹൃത്തുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ പോലും വെറുതെ വിടാതെ ഇവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അതിക്രൂരമായിട്ട് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ എന്താ പറയുക, അതിനെക്കുറിച്ചുള്ളൊരു വാർത്ത നമുക്കൊന്ന് കാണാം. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ഉണ്ടല്ലോ വല്ലാത്തൊരു ഭയം തോന്നുക നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കാൻ. കാരണം ഇതിപ്പോ എവിടെ ഇപ്പൊ ആ ഒരു വീട്ടുകാരോ അല്ലെങ്കിൽ ആരും തന്നെ വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു പയ്യനിൽ നിന്ന് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു അറ്റാക്ക് ഉണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല.
അവിടേക്ക് ആദ്യമെത്തിയ ആംബുലൻസ് ഡ്രൈവർ എന്നോടൊപ്പം ചേർന്ന്. എന്താണ് താങ്കളുടെ പേര്?
സഫീർ.
സഫീർ.
ആ, അവൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചത്.
സഫീറിനെ ആരാണ് ഈ സംഭവം വിളിച്ചത് പറഞ്ഞത്?
വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിൻ്റെ വീട് എവിടെയാണ്, അപ്പോൾ ഓണറിൻ്റെ അടുത്തൊന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞു കാര്യമുള്ളതാണെന്ന്. ഓണർ വന്നിട്ട് നമ്മൾ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്ത് പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഓടി വന്നു. ഓടി വന്നപ്പോൾ 3 4 പേര് നമ്മളൊരു 6, 6:30 7 മണിക്കകത്ത്.
എത്ര മണിക്ക് നിങ്ങൾ ഇവിടെ എത്തിയത്? 6:30 7 വന്നപ്പോ
ആ സമയത്താണ് ഇവിടെ എത്തിയത്. വന്നപ്പോൾ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടുന്നു പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തിട്ട് അപ്പം അകത്ത് അവൻ്റെ കൂട്ടാനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും കൂടെ അകത്ത് കയറി പോയി. അകത്ത് കയറി പോയപ്പോൾ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവൻ്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ മുഖത്തൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ പോയിട്ട് ചതയൊക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്
അപ്പോൾ തന്നെ ഉമ്മ അടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോൾ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിൽ ആളിൻ്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇവിടെ തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പോൾ ബാക്കിൽ നിന്നൊക്കെ ആൾ പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞാൽ നേരെ ഗോകുല ആശുപത്രി നിന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ നേരെ കയറ്റിയാണ് ചെയ്തത്.
ഈ മറ്റു രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവർ മറ്റേ എന്നിട്ട് ഞാൻ വിളിച്ചാൽ അങ്ങ് ചെന്നിട്ട് വിളിച്ചാൽ ബാക്കി അപ്പോൾ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അരുണെന്ന് പറയുന്നത് അവൻ 2-3 ആംബുലൻസ് കൂടെ വിളിച്ചിട്ട് അവൻ പറഞ്ഞാടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുകയെന്ന് പറഞ്ഞു.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് അങ്ങോട്ട് എത്തിയ ആംബുലൻസ് ഡ്രൈവർ അവിടെ കണ്ട കാഴ്ചകളെ കുറിച്ച് വിവരിക്കുകയാണ്. അയാൾ പറയുന്നത്, അയാൾക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഞെട്ടലായി പോയി എന്ന് പറയുന്നു. അതായത് ആ ഒരു ഉമ്മയ്ക്ക് ജീവൻ ഉണ്ടായിരുന്നു. ആ ഉമ്മയെ പെട്ടെന്ന് ഇവർ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിച്ചു. ആ ഒരു സമയത്ത് ആംബുലൻസ് ഇരുന്ന് ഉമ്മ ആ പുറകിലിരുന്ന കൂടെ കയറിയ ആളുടെ കയ്യിലിറുകി പിടിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ജീവനുണ്ട്. അപ്പോൾ അവർ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആ ഒരു ഉമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അപ്പം എന്താ പറയുക, തലയുടെ ബാക്കിൽ നിന്നൊക്കെ ഇങ്ങനെ ദശ പുറത്തേക്ക് വരികയും അതുപോലെ മുഖത്തൊക്കെ നല്ല രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഉമ്മയെ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം വീണ്ടും ഇവർ വന്നപ്പോൾ വീണ്ടും രണ്ട് മൃതദേഹങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അത് ഒന്ന് അനിയന്റെയും പിന്നെ ഒന്ന് ഈ ഇവന്റെ കാമുകിയുടേതുമാണ്. ആ ഒരു പെൺകുട്ടിയെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അതിക്രൂരമായിട്ട് തന്നെയാണ് ഇവൻ കൊലപ്പെടുത്തിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മയക്കുമരുന്നിന് അടിമയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇവന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കും? എല്ലാവരും ചിന്തിച്ചു നോക്കും, ഇവന് കൊടുക്കാൻ പോകുന്ന ശിക്ഷ എന്തായിരിക്കും? ഈ കുറച്ച് കുറച്ച് ദിവസത്തേക്ക് ഈ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കും. ഇവനെ കൊണ്ട് ജയിലിടും. ജയിലിൽ കൊണ്ടുപോയിട്ട് നല്ല ഒന്നാന്തരമായിട്ട് ആഹാരം കൊടുത്ത് അങ്ങ് തീറ്റി പോറ്റും അങ്ങോട്ട്. അല്ലാതെ ഇവൻ എന്താ ശിക്ഷ? ഇവന് പുറത്ത് കിടന്നാലും അല്ലെങ്കിൽ ഇപ്പൊ ജയിലിനകത്ത് കിടന്നാലും ഇവന് കുഴപ്പമൊന്നുമില്ല. അവന് സമയത്തിന് ആഹാരം കിട്ടും. അവൻ നല്ല എന്താ പറയുക, നല്ല സെക്യൂരിറ്റി ഉള്ള സ്ഥലത്ത് അവൻ ജീവിക്കും. അവൻ കുറച്ച് വർഷം അവൻ ജയിലിൽ കിടന്നിട്ട് അവൻ പിന്നെയും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവൻ പുറത്ത് വരും. ഈ 5 പേർക്ക് നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടുമോ? ഒരിക്കലുമില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ ഇവനൊക്കെ കൊടുക്കേണ്ട ശിക്ഷ എന്താണ്? ഇവനൊക്കെ കൊടുക്കേണ്ട ശിക്ഷ സ്പോട്ടിൽ തന്നെ ഇവനെയൊക്കെ തൂക്കിക്കൊല്ലണം. അതാണ്, അങ്ങനെയുള്ള നിയമങ്ങളാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ വരേണ്ടത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിപ്പോ ഇവൻ ഈ കൊല ചെയ്തു, 5 പേർക്ക് അവരുടെ ജീവൻ നഷ്ടമായി. അവന്റെ ഉമ്മ, സ്വന്തം ഉമ്മ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. അവരും രക്ഷപ്പെടുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് അറിയില്ല. രക്ഷപ്പെടുമായിരുന്നെങ്കിൽ അത് ഏറ്റവും വലിയൊരു ഭാഗ്യമായിരിക്കും. എന്തായാലും അവരും ഗുരുതരാവസ്ഥയിലാണ്. ഇവനെ കുറച്ച് നാളിങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ തെളിവെടുപ്പിനും കാര്യത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കും. കുറച്ച് ദിവസം ഇത് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷം മാധ്യമങ്ങൾക്ക് അടുത്ത ന്യൂസ് കിട്ടുമ്പോൾ അവരതിനെ പുറകെ പോവും. എന്താ പറയുക, ഇവനെ കുറേ നാൾ അല്ലെ കുറേ വർഷം ഇവനെ കൊണ്ട് ജയിലിലിടും. ഇവനവിടെ നല്ല ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ നല്ല രീതിയിൽ അങ്ങ് അവൻ അവിടെ ജീവിക്കും. കുറെ വർഷങ്ങൾക്ക് ശേഷമല്ലേ അവൻ പുറത്ത് വരും. ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ സ്ഥിരം കണ്ടോണ്ടിരിക്കുന്നതല്ലേ, ഇത് വലിയ പുതുമയൊന്നുമില്ല. പ്രത്യേകിച്ച് ഈ 2025 ഇങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം ഇതുപോലുള്ള വാർത്തകൾ മാത്രമേ നമുക്ക് കേൾക്കാനുള്ളൂ, കാണാനുള്ളൂ. എനിക്ക് പറയാനുള്ള നമ്മുടെ ഈ ഒരു നിയമം മാറണം. ഇതുപോലുള്ള ക്രൂരത ചെയ്യുന്നവരെ എന്തിനിങ്ങനെ ജയിലിലിട്ട് തീറ്റിപ്പോറ്റണം? ഇവരെയൊക്കെ സ്പോട്ടിൽ തൂക്കിക്കൊല്ലണം. അങ്ങനെയുള്ള നിയമങ്ങൾ വരണം. ഇതൊക്കെ ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള ഓരോ ദുരന്തങ്ങളല്ലേ, ഇതുപോലുള്ള ഓരോ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ ഇത് മറ്റുള്ളവർക്കും വീണ്ടും പ്രചോദനമാണ്. ആരോടെങ്കിലും വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ, ആരോടെങ്കിലും വൈരാഗ്യം ഉണ്ടെങ്കിൽ വെട്ടിത്തീർക്കുക, അല്ലെ കൊല്ലുക. കുറച്ച് നാൾ ജയിലിൽ കിടക്കുന്നല്ലേ ഉള്ളൂ, നല്ല ആഹാരമൊക്കെ കിട്ടി സുഖമായിട്ട് അവർക്ക് ജയിലിൽ കിടക്കാം എന്നുള്ളൊരു ബോധമാകും എല്ലാവർക്കും. അപ്പൊ ഇതുപോലെ ഇപ്പൊ പ്രത്യേകിച്ച് മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നവർ ഇതൊക്കെ തന്നെ ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെയാണ് അതിക്രൂരമായിട്ട് അവൻ കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇവൻ എന്തിനാണ് ഇനി പോലീസുകാർ കുറെ ജയിലിൽ കൊണ്ടിടുന്നത്? ഇവനെയൊക്കെ തൂക്കയറ് തന്നെയല്ലേ വിധിക്കേണ്ടത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലെ ചെയ്യുന്നവരെ തൂക്കിക്കൊല്ലുക, അല്ലെങ്കിൽ തൂക്കുകയറിന് വിധിക്കുക. അല്ലാതെ ഇവനെയൊന്നും ജയിലിലിട്ടുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതുപോലുള്ള നിയമങ്ങൾ മാറി ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ സ്പോട്ടിൽ തൂക്കിക്കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങളുടെ ഒരു അളവ് കുറയും, അതിൽ സംശയമൊന്നുമില്ല. നമ്മുടെ നിയമവും നിയമവ്യവസ്ഥയൊക്കെ ഇത്രയല്ലേ ഉള്ളൂ. എത്ര പേരെ കൊന്നാലും കിട്ടാൻ പോകുന്ന ശിക്ഷ ജയിലിലിടും, അത്രേ ഉള്ളൂ. ജയിലിലിട്ടാലും എന്താ, ആഹാരവും എല്ലാം കറക്റ്റ് സമയത്ത് കിട്ടും, നല്ല സെക്യൂരിറ്റിയോടുകൂടി ജീവിക്കാം. അല്ലാതെ എത്ര വലിയ കുറ്റങ്ങൾ ചെയ്തവർക്കും വലിയ എന്താ പറയുക ശിക്ഷയൊന്നുമില്ല. ശിക്ഷയെന്നൊക്കെ പറഞ്ഞാൽ ആ സ്പോട്ടിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കണം, അതൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ എന്ത് കാര്യത്തിനാണ് ഇവനെയൊക്കെ കുറേ നാൾ കൊണ്ട് ജയിലിലിടുന്നത്? എനിക്ക് അതിനോട് ഒരു താല്പര്യമില്ല. മാറേണ്ടത് നമ്മുടെ നിയമവും നിയമവ്യവസ്ഥകളുമാണ് മാറേണ്ടത്. ഇതുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ തൂക്കിക്കൊല്ലാനുള്ള വല്ല വകുപ്പുണ്ടെങ്കിൽ അതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ നടപ്പിലാക്ക്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ കുറയും, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും ഞാൻ പറയുന്നതിനോട് നിങ്ങളും യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ.